സമരസമിതിയുടെ ഭാഗമാണെന്ന് അറിഞ്ഞപ്പോൾ അവരവിടെ ഗേറ്റിൽ ഇൻഫർമേഷൻ നടത്തിയിട്ടുണ്ട്. എന്നെ അകത്ത് കയറ്റില്ല. എന്നെയും ഫാദർ സിബി ഇമ്മാനുവൽ 8 FIR എടുത്തിരിക്കുന്നു ഒരേ ക്രൈമിന്. 8 FIR-ലും വ്യത്യസ്ത ആളുകളുണ്ട്. ഒരേ ആളുകൾ തന്നെ 8 FIR-ലുണ്ട്. ഒരു ധാരണയില്ലാന്ന് എടുത്തിരിക്കുകയാണ്. അക്രമം സാധ്യം വിചാരിക്കുന്ന ഒരു ടീം കുട്ടികളെയും സ്ത്രീകളെയും കൊണ്ടുവരുമോ? അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന സാധന സാമഗ്രികൾ കൊണ്ടുവരുമോ? 25 ടണ്ണ് കപ്പാസിറ്റിയുള്ള ഒരു പ്ലാന്റിലേക്ക് 92 ടണ്ണിലധികം സാധനം വരിക. ഒരു ജില്ലയ്ക്ക് മാത്രം ഒന്നേ ഉള്ളൂ. ആരക്രമം നടത്തി? ഞങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാൾ അക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ ആദ്യം എടുത്ത് പുറത്തുള്ളത് ഞങ്ങളായിരിക്കും.
നമസ്കാരം. ഫ്രഷ് കട്ടുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങളുടെ ഭാഗമായി വലിയ രീതിയിലുള്ള അതിക്രമം പോലീസുകാർ കാണിക്കുന്നു എന്നാണ് സമരസമിതിയുടെ ആളുകൾ ആരോപിക്കുന്നത്. ഇപ്പം ഇന്ന് Kozhikode കളക്ടറേറ്റിൽ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ് കളക്ടർ. എന്നാൽ അതിനകത്തേക്ക് സർവകക്ഷിയുടെ അംഗങ്ങളെ, അല്ലെങ്കിൽ സർവകക്ഷി യോഗത്തിനകത്തേക്ക് സമരസമിതിയുടെ അംഗങ്ങളെ ആരെയും ക്ഷണിച്ചില്ല എന്നുള്ളൊരു വലിയ പരാതി അവർ ഉന്നയിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവരിപ്പോൾ കളക്ടറേറ്റിൽ യോഗം നടക്കുന്ന ഹാളിനകത്തേക്ക് കയറിയെങ്കിൽ പോലും പോലീസുകാർ അവരെ പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പൊ നമ്മളോടൊപ്പം സമരസമിതിയുടെ അംഗമായിട്ടുള്ള ഷൗക്കത്ത് അലി എരുവത്തുണ്ട്. എന്താണ് ചേട്ടാ ഇന്നിപ്പം ആ റൂമിനകത്ത് സംഭവിച്ചത്?
ഞങ്ങളിവിടെ സാധാരണഗതിയിൽ സർവകക്ഷി യോഗമാണ് വിളിച്ചിരിക്കുന്നത്. സർവകക്ഷി യോഗം വിളിച്ചാൽ അതിൽ ഏറ്റവും വലിയ കക്ഷിയായത് സമരസമിതിയാണ്. ഈ യോഗം വിളിക്കാനുള്ള കാരണം അവരുടെ സമരമായിരുന്നല്ലോ. ആ സമിതിയിൽ ആരെയും വിളിച്ചില്ല. ഞങ്ങൾ നേരത്തെ കളക്ടറോട് പരാതി പറഞ്ഞു. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഔദ്യോഗികമായി ഒരു ക്ഷണം തരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, തന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളിവിടെ വന്നു ഒപ്പിട്ടു. ഒപ്പിടുമ്പോൾ തന്നെ സമരസമിതിയുടെ ഭാഗമാണെന്ന് അറിഞ്ഞപ്പോൾ അവരവിടെ ഗേറ്റിൽ ഇൻഫർമേഷൻ നടത്തിയിട്ടുണ്ട്. എന്നെ അകത്ത് കയറ്റില്ല. എന്നെയും ഫാദർ സിബി ഇമ്മാനുവൽ, അവിടെ Saint Mary's higher secondary school കൂടത്തായിയുടെ principal അച്ഛനാണ്. പ്രിൻസിപ്പൾ എന്നെ ഉള്ളിൽ കയറ്റില്ല എന്ന് തീരുമാനിച്ചു. ഞാനിപ്പം ഉള്ളിൽ കയറി എന്നിട്ട് കളക്ടറോടും അവിടെ ഇരിക്കുന്ന എല്ലാവരോടും ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ മീറ്റിംഗ് വിളിച്ചത്? ഞങ്ങളിത് പറഞ്ഞത് കേൾക്കാനല്ലാതെ നിങ്ങൾ എന്തിനു വിളിച്ചു? രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങൾക്ക് വിശ്വാസമൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നുമല്ല പറയുന്നത്, അവരെയൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഫലത്തിൽ കാണുന്നില്ല. ഫലത്തിൽ 3 കൊല്ലമായി സ്ട്രഗിൾ ചെയ്യുന്നവർക്ക് ഇതൊന്നും ഗുണം കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾക്കിത് പറയണ്ടേ? ഇപ്പൊ തന്നെ FIR എടുത്തിരിക്കുന്നത് ഒരു തരത്തിലും ബോധമില്ലാതെയാണ്. 8 FIR എടുത്തിരിക്കുന്നു ഒരേ ക്രൈമിന്. 8 FIR-ലും വ്യത്യസ്ത ആളുകളുണ്ട്. ഒരേ ആളുകൾ തന്നെ 8 FIR-ലുണ്ട്. ഒരു ധാരണയില്ലാന്ന് എടുത്തിരിക്കുകയാണ്. അവിടെ ഒരു ബാബൻകുട്ടി എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാബൻകുട്ടി ആദ്യത്തെ ടിയർ ഗ്യാസ് വന്ന് വീണപ്പം തളർന്ന് വീണയാളാണ്. അയാളെ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന പോലീസ് തന്നെയാണ്. അയാളെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷമാണ് അവിടെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കത്തൽ നടക്കുന്നത്. അയാളെ പിടിച്ചാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു തരത്തിലും ഒരു രൂപവുമില്ലാതെ. നിങ്ങളറിയോ, ആ SP വരുന്നത് 4:15 ശേഷമാണ്. 4:15 വരെ thamarassery CIയും thamarassery SP ഒക്കെ, സോറി DYSP ഒക്കെ അടങ്ങുന്ന സംഘം അവിടെ ഉണ്ട്. അവർ വളരെ വളരെ DYSP ഒക്കെ അവിടെ വളരെ ഗംഭീരമായിട്ട് എല്ലാത്തിനും അവിടെ ഉണ്ട്. പക്ഷേ SP, എനിക്കൊന്ന് റൂറൽ SP ആണെന്ന് തോന്നുന്നു, അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹം ഗ്രാനൈഡ് എറിയുന്നു. കുട്ടികളും സ്ത്രീകളുള്ളിടത്തേക്കാണ് ഗ്രാനൈഡ് എറിയുന്നത്. ഞാൻ ചോദിക്കട്ടെ, അക്രമം സാധ്യം വിചാരിക്കുന്ന ഒരു ടീം കുട്ടികളെയും സ്ത്രീകളെയും കൊണ്ടുവരുമോ? അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന സാധന സാമഗ്രികൾ കൊണ്ടുവരുമോ? അതും ഒരു പ്രൈവറ്റ് റോഡിലാണ്, പബ്ലിക് റോഡല്ല. 2 പ്രൈവറ്റ് വ്യക്തികളുടെ പോകുന്ന സ്ഥലത്തേക്കുള്ള റോട്ടിലാണ് ഇവരുടെ സമരം. അതും അവിടുന്ന് ഫ്രഷ് കട്ടിലേക്ക് ഏകദേശം 400 മീറ്റർ അകലമുണ്ട്.
ഹൈക്കോടതിയുടെ സെക്യൂരിറ്റി ഉള്ള ഒരു സാധനമാണ് ഇത്, മേൽനോട്ടത്തിലുള്ള സെക്യൂരിറ്റി ഉള്ള ഒരു ഫാക്ടറിയാണ് അത്. അതിൻ്റെയൊക്കെ ഒറ്റ ആക്സസേ ഉള്ളൂ, ഫ്രണ്ട് ആക്സസേ ഉള്ളൂ. ഈ ഫ്രണ്ട് ആക്സസിൻ്റെ 400 മീറ്റർ അപ്പുറം നിൽക്കുന്ന ഞങ്ങളെങ്ങനെ ഉള്ളിൽ കയറും?
അപ്പൊ നിങ്ങൾ പറയുന്നത് ഈ അക്രമം നടത്തിയതിന് സമരസമിതിയായിട്ടൊരു ബന്ധമില്ല.
അക്രമം നടത്തിയതിന് ബന്ധമില്ല എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള ആരെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത് അവരെ കണ്ടുപിടിച്ചാൽ അവരാദ്യം ഉള്ളിലിടണമെന്ന് ഞങ്ങൾ പറയാം. കാരണം ഞങ്ങൾ അക്രമപാതയിലില്ല. ഇത് ഗാന്ധിയൻ സമരമാണ്. കുട്ടികളെ കൊണ്ട് എങ്ങനെ അക്രമത്തിലിറങ്ങുക? ചെറിയ ചെറിയ പിഞ്ചുമക്കളും സ്ത്രീകളെയും കൊണ്ട് ആരെങ്കിലും അക്രമത്തിന് പോവോ? ഇത് ആ കമ്പനിക്കാർ കൃത്യമായി ചെയ്ത പണി. എന്നാലേ ഇത് വലുതാവുള്ളൂ. അതായത് ഈ തരത്തിൽ ലേബൽ ചെയ്യാൻ പറ്റും, ഇന്ന പാർട്ടിക്കാരാണ്, ഇന്ന തീവ്രപക്ഷമാണ് എന്നൊക്കെ പറഞ്ഞ് ലേബൽ ചെയ്യാൻ പറ്റും. ഇതൊറ്റ വഴിയേ ഉള്ളൂ. ഇതിനു വേണ്ടി മാത്രം ചെയ്ത പണിയാ, വേറൊരു പണിയുമില്ല അവിടെ. അതിനുള്ളിൽ ഒരാൾക്ക് കയറാൻ കഴിയില്ല. നിങ്ങളവിടെ പോയാലേ മനസ്സിലാവുള്ളൂ.
സമരത്തിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു.
സമരത്തിലെല്ലാവരും ഞങ്ങളോട് സ്നേഹിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ പറയുന്ന ആളുകൾ തന്നെ അവിടുത്തെ DYFിന്റെയും CPMന്റെയും CPIയുടെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും BJPയുടെയൊക്കെ എല്ലാ ആൾക്കാരും നമ്മൾ കൂടെ ഉണ്ട്. ഇവരൊക്കെ സമരസമിതിയിലും സമരങ്ങളിലൊക്കെ മുന്നെത്തുന്നുണ്ട്. എത്ര എത്ര സമരം നടന്നു, രാപ്പകൽ സമരം എത്ര നടന്നു, എത്ര മാസങ്ങൾ നടന്നു, ആയിരക്കണക്കിന് ആൾക്കാർ മാർച്ചുകൾ എത്ര നടത്തി, എത്ര കലക്ടറേറ്റിലും അവിടെ എല്ലാ സ്ഥലത്തും നമ്മൾ നടത്തി. എവിടെയൊക്കെ പോയി ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾ വിധി വാങ്ങിയില്ല, 1.5 മാസം അടച്ചില്ലേ കളക്ടർ പറഞ്ഞിട്ട്. 25 ടണ്ണ് കപ്പാസിറ്റിയുള്ള ഒരു പ്ലാന്റിലേക്ക് 92 ടണ്ണിലധികം സാധനം വരിക. ഒരു ജില്ലയ്ക്ക് മാത്രം ഒന്നേ ഉള്ളൂ, മറ്റ് ജില്ലകളിലൊക്കെ 3-4 പറ്റും. അതാണല്ലോ രാജേഷ് പറഞ്ഞേ, മന്ത്രി രാജേഷ് എന്താ പറഞ്ഞേ, 42 ഇങ്ങനത്തെ പ്ലാന്റുകൾ Kozhikode അല്ലെങ്കിൽ കേരളത്തിലുണ്ട്. 14 ജില്ലയിലേ ഉള്ളൂ, 3 കൂട്ടിയല്ലേ 42 ആവുള്ളൂ. എവിടെ കോഴിക്കോടിന് ഒന്ന് മാത്രം എന്താ കുഴപ്പം? ഇതിൽ പല ആളുകളുണ്ട്, താല്പര്യമുള്ളക്കാർ പലരും ഉണ്ട്, പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഉണ്ട്. ഇവരൊക്കെ കൂടിയിട്ടുള്ളതാണ് ഈ പ്ലാന്റ്. ഈ പ്ലാന്റിനെ സംരക്ഷിക്കുന്ന വകയായിട്ട് ചില മാധ്യമങ്ങളും മാറുന്നു. അത് ശരിയല്ല. ഇവർ പറഞ്ഞത് വരുത്തി തീർക്കുന്നത് ഈ അക്രമം. ഇന്നലെ രാജേഷ് മന്ത്രി എന്താ പറഞ്ഞേ? അദ്ദേഹം പറഞ്ഞത് ഇത് മുഴുവൻ അക്രമം നടത്തിയത് നമ്മൾ പൊറുപ്പിക്കില്ല. ആരക്രമം നടത്തി? ഞങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാൾ അക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ ആദ്യം എടുത്ത് പുറത്തു കളയുന്നത് ഞങ്ങളായിരിക്കും. പോലീസും അവരെ പുറത്ത് കളയണം. CCTV check ചെയ്യണം. അവിടെ 2 തരത്തിലുള്ള CCTV ഉണ്ട്. അവരുടെ CCTV, അവിടെ ജനകീയമായി സ്ഥാപിച്ച CCTV എല്ലാം പോലീസിന് കിട്ടുമല്ലോ. അത് മുഴുവൻ തപ്പിയിട്ട് അതിലാരെങ്കിലും ഉണ്ടെങ്കിൽ
ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ചില CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ മുഖം മറച്ചെത്തിയ ഒരു സംഘം ആളുകൾ ആക്രമിക്കുന്നതാണ് CCTV കാണുന്നത്.
അവിടെയാണ് മുഖം മറച്ച സംഘടനകൾ ആരാണ്, എങ്ങനെയാ ഉള്ളിൽ അവർ കയറിയത്? പോലീസിന്റെ പ്രൊട്ടക്ഷനുള്ള ഒരു ഫ്രണ്ട് ഗേറ്റ് അവിടെ ഉള്ളൂ ആക്സസ് ആയിട്ട്. ഈ ഫ്രണ്ട് ഗേറ്റ് കൂടെ അല്ലാതെ എങ്ങനെ കയറി? കോടതി പറഞ്ഞിട്ടുള്ള സെക്യൂരിറ്റി ഉള്ള സ്ഥലമല്ലേ, അത്ര സുരക്ഷയുള്ള സ്ഥലത്തേക്ക് എങ്ങനെയാ ആള് കയറിയത്? ഈ മുഖം മൂടി അണിഞ്ഞ ആൾക്കാർ ഇങ്ങനെ ഉള്ളിൽ എന്തിനാ ഒരു മുഖം മൂടിയത്? ഉള്ളിൽ കൂടെ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ CCTV ഉണ്ടാവില്ലേ? CCTV ഇല്ലാതെ, CCTV pass ചെയ്യാതെയും ഗേറ്റ് പാസ് ചെയ്യാതെ ഒരാൾക്ക് അവിടെ കയറാൻ പറ്റില്ല. മുഖം മൂടി കയറാൻ എങ്ങനെയാ പോലീസ് ഉള്ളിൽ എത്തിച്ചത്? പോലീസാണ് ഉത്തരം പറയേണ്ടത്. ഗ്രാനൈഡ് എറിഞ്ഞ പോലീസാണ് ഉത്തരം പറയേണ്ടത്. ഉള്ളിലേക്ക് ആളെ വിട്ട പോലീസാണ് ഉത്തരം പറയേണ്ടത്.
പോലീസുകാരാണ് ഉള്ളിലേക്ക് ആളെ വിട്ടെന്ന് പറയും.
100% പോലീസിന്റെ സുരക്ഷ ഭേദിച്ച ഒരാൾക്ക് ഉള്ളിൽ പോകാൻ കഴിയില്ല. ഇനി അഥവാ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും പോയി എന്നറിഞ്ഞാൽ അവർ പിടിച്ച് ഉള്ളിലിടണം, ഞങ്ങൾ കൂടെ ഇല്ല.
ഇപ്പം പോലീസുകാർ ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസ് എടുത്തതിന് ശേഷം ഈ വീട് കയറി വലിയ രീതിയിൽ ആളുകൾ അന്വേഷിക്കുന്നു, വലിയ രീതിയിൽ അപായമുണ്ട്. ഇപ്പം ഇന്ന് അവിടെ സ്കൂളിൽ പോലും കുട്ടികൾ എത്തുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ വാർത്ത വന്നു. അതെന്താണ്?
മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കാൻ നിൽക്കുകയാണ് ഇപ്പം. കുട്ടികൾ സ്കൂളിലെത്തുന്നില്ല, കാരണം അവിടെയൊക്കെ പാവങ്ങളാ. ഈ പറയുന്നൊന്നും അവർക്കറിയില്ല. ഏതെങ്കിലും സമരത്തെ വിജയിപ്പിക്കാതിരിക്കാനും അവരെ ഇല്ലാതാക്കാൻ ഏറ്റവും ബെസ്റ്റ് ശ്രമം അവർ തീവ്രവാദികളെന്നങ്ങ് പറഞ്ഞാൽ മതി.
ആ തരത്തിലുള്ള കുറച്ച് വേഷമുള്ള ആൾക്കാരെ കണ്ട സുഖമായി. ഈ സാധനം അവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഈ പാവം കുട്ടികളും ഈ പാവം സ്ത്രീകളും ചൊറി വന്നു മണം വന്നു, നിങ്ങളൊന്നും അവിടെ പോകണം, കഥനകഥയാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് ഇവർ ജീവിക്കാനുള്ള സമരമാണ് ഇത്, അതിജീവന സമരമാണ്. ഈ സമരത്തെയാണ് ഇങ്ങനെ ലേബൽ ചെയ്ത് മാറ്റുന്നത്. ഇപ്പൊ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, എല്ലാവരും ടെററാണ്. പോലീസിന്റെ ടെററിൽ ആകെ പെട്ടുകിരിക്കുക എല്ലാവരും. പേടിക്കില്ലേ? സാധാരണക്കാരല്ലേ? അവർക്ക് ഇതിലപ്പുറം എന്താ ഉള്ളേ? അവർക്ക് എല്ലാവർക്കും മാറി നിൽക്കേണ്ടി വരികയാണ്. ആർക്കെതിരെയാ കേസ് വരെ? ഇപ്പൊ തന്നെ 8 FIR ഒരേ ക്രൈമിന്. ഈ 8 FIR തന്നെ ഓവർലാപ്പ് ചെയ്തിട്ട് വ്യത്യസ്തമായ ആളുകൾ, സെയിം ആൾക്കാർ വ്യത്യസ്തമായ FIR വരികയാണ്. എന്തിന്? അപ്പൊ ഇവർ ടെററൈസ് ചെയ്തിട്ട് ഈ സമരത്തില്ലാതാൻ നോക്കുകയാണ്. ഈ സമരം ഗാന്ധിയൻ സമരമാണ്. അവർ ഇന്നും നിലയും തുടങ്ങിയൊന്നുമല്ല. അവർ ഒരു 2.5-3 വർഷമായി ഈ സമരം ഈ തരത്തിൽ കൊണ്ടു നടക്കുന്നു. അതിനു മുമ്പേ ഉണ്ടെങ്കിലും ഇത്ര ശക്തമായി പോകുന്ന ഈ 2-2.5 വർഷമാണ്. ഈ 2-2.5 വർഷത്തെ അവരുടെ സമരത്തിൽ അവർ കുറേയൊക്കെ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഞാനതിന്റെ നിയമസമിതിയുടെ ഭാഗമാണ്. അപ്പൊ എനിക്ക് നന്നായിട്ട് ഞാൻ അവിടെ സമരങ്ങളൊക്കെ പങ്കെടുക്കുന്നതാണ്, സമരങ്ങൾക്ക് സംസാരിക്കുന്നതാണ്, ഞാൻ അവരുടെ കൂടെയുള്ള ആളാണ്. അപ്പൊ അങ്ങനെയുള്ള നമുക്ക് മനസ്സിലാവുന്നത് ആ സമരത്തിലുള്ള ഓരോരുത്തരും ഗാന്ധിയൻ സമരത്തിനാണ്, അക്രമത്തിനല്ല. അക്രമത്തിനാണെങ്കിൽ സ്ത്രീകളെയും കുട്ടികളെ ആര് വിളിക്കും? ഭക്ഷണ സാധനങ്ങൾ അവിടെ കൊണ്ടുവരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സിമ്പിൾ അല്ലേ?
തീർച്ചയായിട്ടും എന്തെങ്കിലും വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ പോലീസിനെതിരെ സമരസമിതിയുടെ ആളുകൾ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ ഈ സർവകക്ഷി യോഗത്തിനകത്ത് അവരെ പ്രവേശിപ്പിച്ചില്ല, അവർ അവരുടെ കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചപ്പോൾ പുറത്താക്കി എന്നുള്ളൊരു വലിയ ആരോപണം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. Kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.